നമസ്കാരം, കൃഷ്ണകുമാറാണ്. രണ്ടായിരത്തി പതിനെട്ടിൻ്റെ തുടക്കത്തിൽ ഞാനൊരു യാത്ര പോയി, മൈസൂർക്കാണ് യാത്ര. സാധാരണ ഞാൻ യാത്ര ചെയ്യുന്ന, ഞാനന്ന് മൈസൂർ പോകുന്നവർ യാത്ര ചെയ്യുന്ന വഴിയിൽ നിന്ന് മാറിയിട്ട് കോയമ്പത്തൂർ പോയി, അവിടെ നിന്ന് ഈഷ ഫൗണ്ടേഷനിൽ ചെന്ന് കുറച്ച് കാഴ്ചകൾ കണ്ട് അവിടെ നിന്ന് സത്യമംഗലം ഫോറസ്റ്റ് കയറിയിട്ടാണ് ഞാൻ മൈസൂരിലേക്ക് എത്തുന്നത്. എൻ്റെ യാത്രയുടെ രണ്ടാം ദിവസം വൈകിട്ടാണ് മൈസൂർ എത്തിയത്. മൂന്നാം ദിവസം മൈസൂരിലെ കാഴ്ചകളിലേക്ക് ഞാൻ പോവുകയാണ്. വൈകിട്ടൊരു നാല് മണിയോടുകൂടി മൈസൂരിൻ്റെ അവസാനത്തെ കാഴ്ചയായ, എന്റെ അവസാനത്തെ സ്ഥലമായ ടിപ്പു സുൽത്താൻ്റെ mysoorepalace, മൈസൂർ രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന ടിപ്പു സുൽത്താനാണ് അത് ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. അതെന്നാലേ ചില ഒറ്റപ്പണങ്ങളുണ്ട്. ഓക്കെ, എക്സ് വൈ നമ്മുടെ ടോപ്പിക് അതെന്നാത്തോണ്ട് അതോട്ട് അധികം പോകണ്ട. mysoorepalace കാണാണ്. അപ്പൊ മൈസൂർ പാലസിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്ത് എക്സിറ്റിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. എൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി ചേട്ടൻ പോവാം. അപ്പൊ എക്സിറ്റിൻ്റെ അടുത്ത് ഈ പേരക്ക കച്ചവടം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അപ്പൊ എന്നെ കണ്ടു, എന്നോട് ഹായ് പറഞ്ഞു. ഞാൻ തിരിച്ചു ചിരിച്ചു. അവൻ ആ പേരക്കയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എൻ്റെ പേര് ശരത് എന്നാണ്, ഇവിടെയാണ് താമസം. മുത്തശ്ശന്മാരൊട്ടെ മൈസൂർ പാലസിൻ്റെ ഈ ഭാഗത്ത് കച്ചവടമൊക്കെ ചെയ്താണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ കുറച്ച് ചോദ്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. എൻ്റെ wheelchair എവിടെ നിന്നാണ്, ഇത് ഇലക്ട്രിക് wheelchair ആണോ, എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, എത്ര രൂപയാകും ഇതിന് വില തുടങ്ങിയ അങ്ങനെ വീൽ ചെയറുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് അടുത്ത് ആ കുട്ടി എന്നോട് സംസാരിച്ചു. ഈ പത്ത് മിനിറ്റും അവൻ ചോദിച്ചത് മുഴുവൻ എൻ്റെ വീൽ ചെയറിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എൻ്റെ ഉള്ളിലൊരു ചോദ്യ ചിന്തയുണ്ടായി, ചേട്ടാ, സാധാരണ എന്നെ കാണുന്ന ഒരാള് എൻ്റെ പേരെന്താണ്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത് എന്നൊക്കെയാണ് ചോദിക്കുക. ഈ കുട്ടിക്ക് മാത്രം എന്താണ് എൻ്റെ വീൽ ചെയറിനെ കുറിച്ചിട്ട് ചോദിക്കുന്നത് എന്നത് എൻ്റെ ചിന്ത. മാത്രമല്ല കേട്ടോ, അവൻ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, നല്ല ആക്സെന്റ്, അങ്ങനെ വളരെ ഫ്ലുവൻ്റായിട്ട്. ഞാനാണെങ്കിൽ എനിക്കറിയുന്ന ഇംഗ്ലീഷും തമിഴും മലയാളവും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ആ കുട്ടിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. വർത്തമാനമൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി വന്നു. ഞാൻ വണ്ടിയിലേക്ക് കയറി. കയറി കഴിഞ്ഞപ്പോൾ കുട്ടി വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നു. ഷേക്ക് ഹാൻഡ് തന്നിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, നിങ്ങൾ ഈ ഒരു കണ്ടീഷൻ യാത്ര ചെയ്യുന്നുണ്ടോ, ഇനി യാത്ര ചെയ്യണം, ഓൾ the best എന്നൊക്കെ. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, നിന്റെ ഡീറ്റെയിൽസ് കുറേയൊക്കെ നീ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളൊന്നും നിനക്കറിയണ്ടേ എന്നൊക്കെ. അപ്പം പറഞ്ഞു, വേണ്ട, എനിക്ക് നിങ്ങളുടെ പേര് നിങ്ങൾ പറഞ്ഞു, അത് മതി, എന്നെ പറ്റിയൊന്നും അറിയണ്ട എന്ന്. പിന്നെ വെറുതെ അവനോട് ചോദിച്ചു, നീ എന്നാ എന്നോട് പറഞ്ഞോ, നീ എന്താ ചെയ്യുന്നത്, നീ പഠിക്കുന്നുണ്ടോ എന്ന്. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ പഠിക്കുന്നുണ്ട്, ഞാൻ സേലത്ത് എം ടെക് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് പഠിക്കുകയാണ്, ഇപ്പോൾ വെക്കേഷനാണ്, ഇപ്പോൾ ഒരു പത്ത് ഹോസ്റ്റൽ ഫീസും എൻ്റെ എക്സാമിൻ്റെ എൻ്റെ സെമസ്റ്റർ ഫീസും ഒക്കെ ഞാൻ കണ്ടെത്തുന്ന ഇവിടെ വെക്കേഷൻ ടൈമിൽ ജോലി ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഇത് കുറച്ച് നേരം അവൻ ചോദിച്ചു. പിന്നെ അവൻ അവൻ ചോദിക്കാതെ തന്നെ ഞാൻ അവനോട് എൻ്റെ കണ്ടീഷൻ എന്താണ്, നമ്മുടെ ഓർഗനൈസേഷൻ്റെ കാര്യങ്ങൾ, കണ്ടീഷൻ കൊണ്ടുണ്ടാകുന്ന പ്രത്യേകതകൾ, എൻ്റെ മരുന്ന്, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് പിന്നെ വണ്ടിക്കകത്തിരുന്ന് ഞാൻ സംസാരിച്ചു. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏതെന്ന് പറഞ്ഞാൽ, നമ്മൾ പൊതുവെ കേരളത്തിൽ ഞാൻ കണ്ടുവരുന്നൊരു കാര്യമാണ്. എൻ്റെ യാത്രകൾ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ കണ്ടി കണ്ടിട്ടില്ലാത്ത എന്നാൽ കേരളത്തിൽ കണ്ടുവരുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, ആളുകൾക്ക് നമ്മളോട് തുടർന്ന് സംസാരിക്കാൻ മടികളുണ്ട്. കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ ഇത്തരം പിന്മടിവുകൾ കാണാറില്ല. ഈ അടുത്ത് തമിഴ്നാട്ടിൽ പോയപ്പോൾ പോലും അവിടെ കണ്ട പലരും എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ ചോദിച്ചറിയാൻ താല്പര്യപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിൽ അത് തയ്യാറാകുന്നില്ല എന്നൊരു കാഴ്ച, എന്നൊരു അനുഭവം എനിക്കുണ്ട്. അതായത് കുറ്റായിട്ടല്ല, എന്നോട് ഒരാളൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഡിസേബിൾഡാണ്, എനിക്ക് എന്താണ് പറ്റിയത്, എൻ്റെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും അതൊരു ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ചിന്ത കൊണ്ടാകാം ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നത് എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചിലര് നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കും. അതൊരു കുറച്ചൊരു ഏജ്ഡായ മനുഷ്യന്മാരാണ്. അത്തരം ആളുകളോട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് അവരോട് സംസാരിക്കും, കാര്യങ്ങൾ പറയും. അപ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു മനോഭാവം മാറുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, തുറന്ന് സംസാരിക്കാൻ, തുറന്ന് കാര്യങ്ങൾ ചോദിക്കാൻ ഒരു മടിയും ഉണ്ടാകരുത്. വേറെ ഒന്നും കൊണ്ടല്ല, തുറന്ന വർത്തമാനങ്ങളാണ് അഡ്വക്കസിയുടെ ഇൻക്ലൂസീവായിട്ട് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരാളോട് ചോദിക്കാം, എന്താണ് അയാൾക്ക് പറ്റിയത്, എന്താണ് അയാളുടെ പേര്, എന്താണ് അയാളുടെ വേണ്ടത്, എന്താണ് അയാൾ ചെയ്യുന്നത്. അത്തരം ചോദ്യങ്ങളിലൂടെ മാത്രമേ അയാളെ അറിയാനും അയാളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും നമുക്ക് കഴിയും. പ്ലീസ് മുൻവിധികളെ ഒന്ന് മാറ്റി വെച്ചിട്ട് തുറന്ന് സംസാരിക്കാനും തുറന്ന് വർത്തമാനം പറയാനും തയ്യാറാകുമെങ്കിൽ മാത്രമേ ഡിസബിലിറ്റി ഉള്ള ഒരു സമൂഹത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ, മറ്റു പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകുക കൂടെ വേണം എന്നൊരു അഭ്യർത്ഥനയും എനിക്കുണ്ട്. Thank you.